ചെത്തല്ലൂർ ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന് തുടക്കമായി. ഗായിക വൈക്കം വിജയലക്ഷ്മി ദീപപ്രോജ്വലനം നടത്തിക്കൊണ്ട് ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഓം ഗം ഗണപതയേ നമ. ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ, മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ, മരുവുക നീയൻ അറിവിൻ പതിയാ ഹരനുടെ തിരുമകനേ, ശ്രീ ഹരനുടെ തിരുമകനേ. മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ, കുബേരഗർവം തീരും വരെയാ കുംഭനിറച്ചവനേ, കുബേരഗർവം തീരും വരെയാ കുംഭനിറച്ചവനേ.
തിങ്കളാഴ്ച രാവിലെ പ്രതിഷ്ഠയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് പ്രസാദ വിതരണം നടന്നു. വൈകുന്നേരം ദീപാരാധനയ്ക്കും പ്രസാദ വിതരണത്തിനും ശേഷം ദീപപ്രോജ്വലനം നടന്നു.
സദസ്സിലിരിക്കുന്നവരെല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് ആദരവോടെ ദീപാർപ്പണ ചടങ്ങിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പങ്കുചേരാം.
ഗണേശോത്സവ സമിതി പ്രസിഡന്റ് ടി പി അഖിൽ ദേവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി.
തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ എന്തെഴുതണം, എന്ത് പറയണം, എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ആരാധിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നെല്ലാം ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിന്ന് ഇവിടെ വന്നിട്ട്, കച്ചവടത്തിന് വന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലുള്ള അനൈക്യം മുതലെടുത്തുകൊണ്ട് ഈ നാട്ടിൽ അടിമത്തം അടിച്ചേൽപ്പിച്ച ബ്രിട്ടീഷ് വെള്ളക്കാരായ സായിപ്പന്മാരുടെ തിട്ടൂരത്തിനനുസരിച്ച് ജീവിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അവരെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട്, വന്ദേ മാതരം വിളിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെമ്പാടും നടന്ന ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്ന സ്വാതന്ത്ര്യബോധത്തിന്റെ പടവാക്തിയിൽ ഇവിടുത്തെ ജനതയെ എടുത്തു ചാടിച്ച സ്വാതന്ത്ര്യ സമരത്തിന്റെ ധീരനായകന്മാരായ ആളുകൾ ജനങ്ങളെ ഒറ്റക്കെട്ടായി സമരത്തിൽ അണിനിരത്താൻ വേണ്ടി.
നടത്തിയ വൈവിധ്യമാർന്ന പരിപാടികളിൽ ഒന്നായിരുന്നു ധർമ്മബോധത്തോടുകൂടി, ഈശ്വര ചിന്തയോടുകൂടി, ആസ്തിക്യ ചിന്തയോടുകൂടി ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി ഗണപതി എന്ന മുദ്രയെ, ഗണപതി എന്ന പ്രതീകത്തെ ഉപയോഗിച്ചുകൊണ്ട്.
S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. ഗണേശോത്സവ സമിതി secretary Ramakrishnan, M Rajesh, P Vijayakumar, doctor Satheesh, doctor Sathyanarayanan, Shivan Valiyattil, V Murali, Rajendra Prasad, Ananthakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയെട്ടിന് രാവിലെ നടക്കുന്ന മഹാനിമജ്ജന ഘോഷയാത്രയോടെയാണ് പരിപാടികൾ സമാപിക്കുക. C C N Chethallur.